Hi friends, welcome back to Divya's kitchen. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് തിങ്കളാഴ്ചത്തെ വീഡിയോ വിശേഷങ്ങളുമായിട്ടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ടിട്ട് എല്ലാ കൂട്ടുകാരും ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ മാമേൻ്റെ പേരക്കുട്ടീൻ്റെ പിറന്നാളായിരുന്നു കേട്ടോ. ഒന്നാം പിറന്നാളാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ് ഇന്നുള്ളത്. അപ്പോൾ എല്ലാ കൂട്ടുകാരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പോൾ പിറന്നാളിന് പോകാൻ വേണ്ടിയിട്ട് തലേന്ന് തന്നെ പോയി സാധനമൊക്കെ വാങ്ങിട്ടോ. ഞങ്ങൾ ഇതാണ് വാങ്ങിയിട്ടുള്ളത്. ഒരു കസ കുതിര കസേര എന്നൊക്കെ പറയില്ലേ, ആ ഒരു സംഭവമാണ് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഊഞ്ഞാലിന് വേണ്ടി പോയതാണ് കേട്ടോ. അപ്പോൾ ഊഞ്ഞാൽ അവിടെ ഇല്ലാന്ന് പറഞ്ഞു. അപ്പോഴാണ് ഈ ഒരു സംഭവം കണ്ടത്. അപ്പോൾ നമ്മളെ കണ്ണം ചെറിയ കുട്ടിയായിരുന്നു, ഓൻ്റെ ഒന്നാം പിറന്നാളൊക്കെ കഴിച്ചപ്പോൾ ഇതൊക്കെ രണ്ടെണ്ണോ മൂന്നെണ്ണോ ഒക്കെ കിട്ടിയിരുന്നു കേട്ടോ. അപ്പോൾ സാധനങ്ങളില്ലാതിരിക്കൂല, എന്നാലും നമ്മളെന്തെങ്കിലും കൊണ്ടുപോകണ്ടേ വിചാരിച്ചിട്ട് അങ്ങനെ വാങ്ങിയതാണ്. പിന്നെ ഡ്രസ്സും കാര്യങ്ങളും വാങ്ങാത്തത് ഒരുപാട് ഡ്രസ്സൊക്കെ തന്നെയാവും കിട്ടുക എന്ന് വിചാരിച്ചിട്ടാണ് അതൊന്നും വാങ്ങാതിരുന്നത് കേട്ടോ. അപ്പോൾ അയാൾ ഇതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. ഒരു പെട്ടിയിലേന്നോ അതിന്നൊക്കെ എടുത്താണ്ട് സെറ്റ് ചെയ്ത് കാണിച്ചു തരുന്നുണ്ട്. നമ്മൾ വീട്ടിൽ കൊണ്ട് ചെന്നിട്ട് ഇനിയിപ്പോൾ ഇതിൽ മുഴുവൻ പാർട്സും ഇല്ലെങ്കിൽ പിന്നെ അത് മാറ്റാനൊക്കെ നടക്കണ്ടേ. അപ്പോൾ അതൊന്ന് സെറ്റ് ചെയ്ത് കാണാമെന്ന് വിചാരിച്ചിട്ട് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരികയാണ്. അപ്പോൾ അതിൻ്റെ പുറത്തൊരു ഫോട്ടോസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതേപോലെയൊക്കെ അങ്ങനെ വെച്ചാൽ മതി എന്നൊക്കെ അയാൾ പറഞ്ഞു തരുന്നു. അപ്പോൾ പിന്നെ കൂടുതലായിട്ട് അതൊന്നും ചെയ്യണ്ടെന്ന് പറഞ്ഞു. അത് പാക്ക് ചെയ്യാൻ പറഞ്ഞു. പാക്ക് ചെയ്തിട്ട് അവിടെ തന്നെ വെക്കാൻ പറഞ്ഞു കേട്ടോ. പിറ്റേ ദിവസം ഞങ്ങൾ ഇത് കൂടിയാണ് പോവുക. അപ്പോൾ പിന്നെ ഇവിടെ നിന്ന് എടുത്ത് പോവാൻ വിചാരിച്ചു. പിന്നെ അവിടെ ഒരുപാട് ചെരുപ്പിൻ്റെ കളക്ഷൻ കണ്ടു. അപ്പോൾ അങ്ങനെ ഏട്ടാ എനിക്കൊരു ചെരുപ്പും കൂടി വാങ്ങിത്തന്നു. ഞാൻ സാധാരണ ഉപയോഗിക്കുന്ന ചെരുപ്പ് പൊട്ടാനായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഒരു ചെരുപ്പും കൂടി വാങ്ങി. പിന്നെ പിറ്റേ ദിവസത്തെ വീഡിയോ ആണ്. പിറ്റേ ദിവസത്തെ ഞങ്ങളൊരു പത്ത് മണിയൊക്കെ ആകാൻ സമയത്ത് പോവാൻ വേണ്ടി റെഡി ആവുകയാണ് കേട്ടോ. അപ്പോൾ അടുക്കളയത്തെ കാര്യങ്ങളൊന്നും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ എല്ലാ പണികളും ഒരുങ്ങിയിട്ടുണ്ട്. ചോറും കറിയും ഉപ്പേരിയും എല്ലാം അതും ആയിട്ടുണ്ട്. ഏട്ടൻ പണിക്ക് പോയിട്ടുണ്ടല്ലോ. അപ്പോൾ പിന്നെ എന്തായാലും ആവുമല്ലോ, എട്ട് മണിയാകുമ്പോഴേക്കും ഒരുവിധം പണികളൊക്കെ കഴിയുമല്ലോ. പിന്നെ കുറച്ച് തിരുമ്പാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനതൊക്കെ മെഷീനിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് മെഷീനിൽ തിരുമ്പൽ കഴിഞ്ഞിട്ടില്ല. പിന്നെ മക്കളൊക്കെ ഒന്ന് നീക്കാൻ ഒരുപാട് വൈകിയിട്ടുണ്ട്. സ്കൂളില്ലെങ്കിൽ പിന്നെ അങ്ങനെയാണ്. അപ്പോൾ അനുമോളും പാറും കൂടി എവിടെ പോയി വരുന്നു വെച്ചാൽ ഈ ഒരു വീഡിയോ എടുത്തന്ന് ശ്രീകൃഷ്ണ ജയന്തിയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ അടുത്ത് പായസം കൊടുക്കും. ഒരു മാഷ വീട്ടിൽ പണ്ട് മുതലേ അവിടെ പായസം വെച്ചിട്ട് കുട്ടികളെ വിളിച്ചിട്ട് കൊടുക്കലുണ്ട്. അപ്പോൾ അവിടേക്ക് ചെല്ലാൻ പറഞ്ഞ് ആ മാഷ അച്ഛൻ്റെ ഫോണിക്ക് വിളിച്ചിരുന്നു കേട്ടോ തലേ ദിവസം. അപ്പം അങ്ങനെ മക്കളെയൊക്കെ വിളിച്ചുണർത്തി കുളിക്കലൊക്കെ കഴിഞ്ഞ് ഓല പറഞ്ഞു വിട്ടു. ഇനിയിപ്പോൾ ഞങ്ങൾ തൊട്ടിവിടെ അടുത്തൊരു അമ്പലമുണ്ട്. ആ അമ്പലത്തിലും പായസം ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഉച്ച സമയത്താണ് അവിടെ കൊടുക്കുക. അപ്പോൾ അതിനെന്തായാലും ഇന്നിപ്പോൾ നമുക്ക് പോകാൻ പറ്റൂല, പിറന്നാളിന് പോവുമല്ലേ. അപ്പം അച്ഛൻ പോയി കൊണ്ടുവരാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അച്ഛനും അമ്മയും ഞങ്ങളെല്ലാവരും കൂടിയും പോകണമെന്നാണ് വിചാരിച്ചത്. എന്തേട്ടൻ പോയാലും ഞങ്ങളെല്ലാവരും കൂടിയും പോകണമെന്നാണ് വിചാരിച്ചത്. അപ്പം അമ്മയ്ക്ക് തലേ ദിവസം പനിച്ചിട്ടുണ്ട്. നല്ല പനിയും തൊണ്ടവേദനയും തലവേദനയൊക്കെയാണ് അറിയുന്നത് കേട്ടോ. അപ്പോൾ പനിച്ചിട്ട് അമ്മ പനി ഗുളിക കഴിച്ചു. അപ്പോൾ അത് വിട്ടിട്ടുണ്ട്. പക്ഷെ തൊണ്ടവേദനയും തലവേദനയൊക്കെ ഉണ്ട്. അപ്പോൾ അമ്മ ഹോസ്പിറ്റലിലേക്ക് പോകാൻ വേണ്ടി റെഡിയായിരിക്കുന്നുണ്ട്. അപ്പോൾ മക്കളിതാ രണ്ട് പാത്രത്തിൽ പായസം കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അരിപ്പായസമാണ്. അരിയും തേങ്ങാപ്പാലും ശർക്കരയൊക്കെ ഇട്ടിട്ടുള്ള.
അരിപ്പായസമാണ്. അപ്പോൾ ഇതെന്തായാലും ഇപ്പോൾ കുടിക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ നടക്കൂല, നല്ല ചൂടാണ്. പക്ഷേ എങ്കിൽ കണ്ണന് ഇഷ്ടപ്പെട്ടൊരു പായസമാണിത്. അപ്പോൾ ഓൻ എന്തായാലും കുറച്ച് കഴിച്ചു, ഞാനും ഒരു സ്പൂണൊക്കെ കുടിച്ചു കേട്ടോ. ബാക്കി അവിടെ വെച്ച് പോന്നിട്ടുണ്ട്. പിന്നെ ഇനി കുറച്ച് കഴിഞ്ഞാൽ അച്ഛൻ പോയിട്ട് അമ്പലത്തിൽ നിന്ന് കൊണ്ടുവരും കേട്ടോ. അപ്പോൾ ഞങ്ങൾ വാതിലൊക്കെ അടച്ചിട്ട് ഇറങ്ങാൻ നിൽക്കുകയാണ്. അപ്പോൾ അമ്മയും പോയി. അമ്മ ബസ്സിനാണ് ഹോസ്പിറ്റലിലേക്ക് പോകണം. അപ്പോൾ അമ്മ ബസ് വരാൻ സമയമായപ്പോൾ അമ്മ പോയി. അപ്പോൾ അച്ഛനും തന്നെ റോട്ടുമ്മയ്ക്കാണ് പോയിട്ടുണ്ട്. ഇപ്പോൾ വരാമെന്ന് പറഞ്ഞാൽ അങ്ങനെ പോയതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നിപ്പോൾ സാരിയൊക്കെയാണ് ഉടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് കാലമായിട്ടുണ്ട് സാരി ഉടുത്തിട്ട്. അപ്പോൾ ഇത് അനിയൻ്റെ നിശ്ചയത്തിന് വാങ്ങി തന്ന വാങ്ങി തന്ന സാരിയാണ് കേട്ടോ. അപ്പോൾ അത് ഒരുപാടായിട്ടുണ്ട് എടുത്തിട്ട്. അപ്പോൾ എന്തായാലും അതൊന്ന് ഉടുത്ത് നോക്കാൻ വിചാരിച്ചു. അപ്പോൾ ഇന്ന് ഉടുത്തപ്പോൾ ഏതായാലും പെട്ടെന്ന് ഉടുക്കാൻ പറ്റിയിട്ടോ. സാധാരണ ഒരുപാട് സമയം കഴിയുമ്പോൾ കളിച്ചിരിക്കലുണ്ട്, ഇന്ന് പെട്ടെന്ന് നടന്നു. അപ്പോൾ അച്ഛനും തന്നെ ഞാൻ ആ സാരി ഉടുത്ത സമയത്തൊക്കെ വീട്ടിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മയ്ക്കാണെങ്കിൽ സാരി ഉടുക്കണ വലിയ താല്പര്യമില്ല, അച്ഛനാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അച്ഛൻ പറഞ്ഞു അതേതായാലും നന്നായി ഇന്ന് സാരി ആയത് നന്നായി എന്നൊക്കെ പറഞ്ഞു കേട്ടോ. എപ്പോഴും ഇല്ലേ ചുരിദാറെന്ന്. അമ്മ പറയും ഞാനും ചേച്ചിയൊന്നും ചുരിദാറിട്ട് കാണണേണ് ഇഷ്ടം, സാരി ഉടുക്കണ അമ്മയ്ക്ക് ഇഷ്ടമല്ല. സാരി ഉടുത്താൽ ഒരുപാട് പ്രായമായിന്നോ എന്തൊക്കെയാ അമ്മയ്ക്ക് തോന്നണമെന്ന് അറിയില്ല. അമ്മയ്ക്ക് എപ്പോഴും ഞങ്ങളെ കുട്ടികളായി കാണാനാവും ഇഷ്ടം, അതുകൊണ്ടാവും ചുരിദാർ ഇടാൻ പറയണത്. അപ്പം ഇന്ന് ഞാൻ ഉടുത്തപ്പോൾ അമ്മയ്ക്ക് വല്ലാതെ ഇഷ്ടമായിട്ടില്ല കേട്ടോ. സാരിയൊക്കെ ഉടുത്ത് ഇനി അയിമ പിടിച്ചിങ്ങനെ നടന്നോന്നൊക്കെ അമ്മ പറയണ കേട്ടോ. ചുരിദാറാണെങ്കിൽ ഫ്രീ ആയിട്ട് നടന്നൂടെ എന്നൊക്കെ പറയുന്നുണ്ട് പോന്നപ്പോൾ. അപ്പം എന്തായാലും അനിയനും അമ്മയും വീട്ടിലേക്ക് വന്നിരുന്നു കേട്ടോ. ഞങ്ങളെയും കൂടിയും കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വന്നിരുന്നു. എന്നാൽ പിന്നെ ബസ്സിന് പോകണ്ടല്ലോ, വണ്ടി ഉണ്ടല്ലോ, പിന്നെ ഓൻ ഇവിടെ ഉണ്ടേനും. അപ്പം അങ്ങനെ ഞങ്ങൾ ഗിഫ്റ്റൊക്കെ പോന്നപ്പോൾ എടുത്ത് പോന്നു കേട്ടോ അവിടെ ഫാൻസിന്ന്. പിന്നെ അമ്മ വാങ്ങിയത് ഷൂ ആണ്. അത് ഞാൻ വീഡിയോ എടുക്കാൻ സത്യത്തിൽ മറന്നതാണ്. അമ്മയും തന്നെ ട്രൗസറും കുപ്പായും എന്തെങ്കിലുമൊക്കെ വാങ്ങണം എന്നാണ് വിചാരിച്ചത്. പിന്നെ ഷൂ ആക്കി. അപ്പോൾ നല്ല ഷൂ കണ്ടപ്പോൾ അങ്ങനെ ഷൂ വാങ്ങിട്ടോ. അപ്പോൾ അതാ ഇവിടെ എത്തിയിട്ടുണ്ട്, മാമേൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ കുട്ടീനെ പ്രസവത്തിന് കൊണ്ടുപോയപ്പോഴൊക്കെ ആ വീഡിയോ ഒക്കെ നമ്മളെ ചാനലിലുണ്ട് കേട്ടോ, ഒരുപാട് കൂട്ടുകാർ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഓളെ കുട്ടീൻ്റെ പിറന്നാളാണ് കേട്ടോ, ഇന്ന് ഒന്നാം പിറന്നാളാണ്. ഇത് അമ്മേൻ്റെ രണ്ടാമത്തെ ആങ്ങളെയാണ് കേട്ടോ, ഈ കള്ളി ഷർട്ട് ഇട്ട ആളാണ്. അപ്പോൾ എല്ലാവരും ഉണ്ട് കേട്ടോ ഇവിടെ, എടുത്ത് കാണിക്കാനും എടുത്ത് പറയാനൊക്കെ എല്ലാവരും ഒന്നും പറ്റൂല. അപ്പം ഞാൻ പറ്റണവരൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഇത് ഇവിടുത്തെ അമ്മായിൻ്റെ അമ്മമ്മയാണ് കേട്ടോ. അപ്പം അമ്മമ്മയും നന്ദും കുറച്ച് മുന്നേ നല്ല കമ്പനിയായിരുന്നു കേട്ടോ. ഇവിടുത്തെ കല്യാണത്തിന്, ഈ മാമേൻ്റെ മകൻ്റെ കല്യാണത്തിൻ്റെ അന്ന് തലേ ദിവസം വന്നപ്പോഴേ ഈ അമ്മമ്മേനെ ഓന് ഭയങ്കര ഇഷ്ടമായിരുന്നു. കൈ പിടിച്ച് കൊണ്ടുപോകലും വടി എടുത്തു കൊടുക്കലും നടത്തിക്കലും ഒക്കെ ആയിട്ട് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പം ആ അമ്മമ്മ എപ്പോഴും ചോദിക്കുമെന്ന് പറയും. അപ്പം അങ്ങനെ കണ്ടപ്പോൾ എന്നെ കണ്ടപ്പോൾ വേഗം കുട്ടി എടുത്തു എന്നാ ചോദിച്ചത്. അങ്ങനെ ഞാൻ ഓനെ കാട്ടി കൊടുത്തു കേട്ടോ. പക്ഷേ എങ്കിലും നന്ദു ഇപ്പോൾ ഒന്നും കൂടി വലിയതായില്ലേ, രണ്ട് രണ്ട് വർഷം മുന്നെയാണ് കണ്ടത് തോന്നണം. അത് കഴിഞ്ഞിട്ട് ഒരു പ്രാവശ്യമായിട്ട് കണ്ടിട്ടുണ്ട്. പിന്നെ എപ്പോഴാണ് കാണുന്നത്. അപ്പം ഇങ്ങനെ ഓർമ്മകൾ മങ്ങി മങ്ങി വരികയല്ലേ. എന്താ വെച്ചാൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കാണുന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. പിന്നെ ഞാൻ ഫോട്ടോസിലൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ കാണിച്ചു കൊടുക്കലുണ്ട്. അപ്പം ഈ കള്ളി ഷർട്ട് ഇട്ടതാണ് മാമ എന്ന് പറഞ്ഞില്ലേ. അപ്പം മാമേൻ്റെ വലിയ മകനാണ് കേട്ടോ, ഷൈജു എന്ന് പറയും. അപ്പോൾ ഇവിടെ മാമയ്ക്ക് മൂന്ന് ആൺകുട്ടികളാണ്, പെൺകുട്ടികളില്ല. പിന്നെ മരുമകളാണിത്. പിന്നെ ഓൻ്റെ കുട്ടീൻ്റെ ആദ്യത്തെ പിറന്നാളാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു പിറന്നാളിന് വേണ്ടി വെയിറ്റിംഗ് തന്നെയായിരുന്നു. അപ്പോൾ ഞങ്ങളിങ്ങനെ എപ്പോഴും പ്രതീക്ഷിച്ചിരുന്നു ഈ ഒരു പിറന്നാളിന് കൂടാലോ. അപ്പോൾ ഇങ്ങനെയുള്ള ആഘോഷങ്ങളൊക്കെ കഴിക്കുമ്പോൾ നമ്മൾ സത്യത്തിൽ വിചാരിക്കുന്നത് എന്താണെന്നറിയോ, എല്ലാവരെയും ഒന്ന് കാണാൻ, വേറൊന്നുമല്ല, എല്ലാവരെയും കാണാനും വർത്താനം പറയാനും അങ്ങനെയുള്ള കാര്യങ്ങളാണ് കൂടുതലായിട്ടും ചിന്തിക്കുന്നത് കേട്ടോ. അപ്പം അമ്മായിയാണിതേ. അപ്പോൾ കേക്ക് എല്ലാവരും ഒന്നും കുട്ടിക്ക് കൊടുത്തിട്ടില്ല. എന്താ വെച്ചാൽ ഓന് കരയൊക്കെ ആയിരുന്നു. പിന്നെ അതേപോലെ ചുണ്ടിങ്ങനെ അമർത്തി പിടിച്ചിട്ട് വായ തുറക്കാത്ത പോലെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഓള അച്ഛനാണ് കേക്ക് കൊടുക്കണത്. അപ്പം അച്ഛൻ കൊടുത്തേ തീരുള്ളൂ പറഞ്ഞിട്ട് അച്ഛനും കുറച്ച് കൊടുത്തു കേട്ടോ. പിന്നെ ഓള അമ്മയാണ് കൊടുക്കാൻ വരുന്നത്. അപ്പോൾ ചിലപ്പോൾ കുട്ടികൾക്ക് അങ്ങനെയാണല്ലോ, പിറന്നാളോ എന്തെങ്കിലുമൊക്കെ വിശേഷങ്ങളുണ്ടെങ്കിൽ കുട്ടികൾക്ക് അന്നൊരു കുറുമ്പും വാശിയൊക്കെ കൂടുതലുള്ള ദിവസമാവും കേട്ടോ. അപ്പം അങ്ങനെ ഇവിടുത്തെ അച്ചച്ചിയും അതേപോലെ അമ്മമ്മയും അച്ചമ്മയും അമ്മച്ചിയും അങ്ങനെയുള്ള കുറച്ച് ആൾക്കാർ മാത്രമേ കേക്ക് കൊടുത്തുള്ളൂ. അപ്പോൾ ഇതിൻ്റെ വല്യമ്മയാണ് കേട്ടോ. പച്ച ബ്ലൗസ് ഓറഞ്ച് സാരി എടുത്തുള്ള എൻ്റെ വല്യമ്മയാണ്. പിന്നെ അതാ മാമേൻ്റെ രണ്ടാമത്തെ മകനാണ് ഈ കേക്ക് കട്ട് ചെയ്യുന്നത്. ഉണ്ണി എന്നാണ് ഓനെ വിളിക്കലുള്ളത്. പിന്നെ ഒരാളും കൂടി ഉണ്ട് കേട്ടോ, അച്ചു എന്ന് പറയും. പിന്നെ എൻ്റെ ചെറിയ മാമയാണ് ആ പച്ച ഷർട്ട് ഇട്ടിട്ട് ആ വാതിലിൻ്റെ അടുത്ത് നിൽക്കണത് കേട്ടോ. പിന്നെ മറ്റേതോളെ അച്ഛനാണെന്ന് പറഞ്ഞല്ലേ, ഓളെ ഞങ്ങൾ നന്ദു എന്നാ വിളിക്കല്, നന്ദന എന്നാണ് ഓളെ പേര് കേട്ടോ. അപ്പം അമ്മേൻ്റെ അടുത്ത് നിൽക്കണത് ചെറിയ അമ്മായിയാണ്. അതേപോലെ അതിൻ്റെ തൊട്ടപ്പുറത്ത് നിൽക്കണത് ഇനി വല്യമ്മേൻ്റെ മോളാണ്. പിന്നെ ഈ ഒരു മഞ്ഞ ചുരിദാറ് വലിയ അമ്മാവൻ്റെ മോളാണ്. അങ്ങനെ എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് പറയണമെന്നുണ്ടെങ്കിൽ പിന്നെ സെപ്പറേറ്റ് ആയിട്ട് ഇങ്ങനെ ഓല വീഡിയോയിൽ കൊണ്ടുവരണം. അപ്പം അങ്ങനെ വരാൻ എല്ലാവർക്കും മടിയാണ്. പക്ഷെ ഇങ്ങനെയൊന്നും കാണിക്കുന്നതിന് കുഴപ്പമില്ല കേട്ടോ. അങ്ങനെ എടുത്ത് ചെന്നിട്ട് എടുക്കാൻ ഒരുവിധം എല്ലാവർക്കും മടി തന്നെയാണ് പറഞ്ഞില്ലേ. അപ്പം എനിക്ക് തന്നെ സത്യത്തിൽ എല്ലാവരും കൂടുമ്പോൾ വീഡിയോ എടുക്കാൻ ഭയങ്കര മടിയാണ്. അപ്പം ഞാൻ ഇവിടെ വന്നപ്പോൾ കണ്ണനോട് വീഡിയോ എടുക്കാൻ പറഞ്ഞപ്പോൾ അപ്പോൾ കണ്ണനും മടി കേട്ടോ. കണ്ണന് നാലാളെ കണ്ടാൽ പിന്നെ വീഡിയോ എടുക്കാൻ ഭയങ്കര മടിയാണ്. അപ്പം നമ്മൾ ഈ ഒരു വീഡിയോ എടുക്കുമ്പോൾ സത്യത്തിൽ നമുക്ക് മടി പാടില്ല. മടി ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒരു കാര്യവും നടക്കൂല. എന്നാൽ തന്നെ എനിക്ക് കുറേ മാറ്റം വന്നിട്ടുണ്ട് കേട്ടോ. മറ്റേ ഞാൻ തീരെ എടുക്കൂലായിരുന്നു. ഇപ്പം പിന്നെ കുറേയൊക്കെ എടുക്കൽ തുടങ്ങി. പിന്നെ ഈ ഒരു വീഡിയോ ഒക്കെ എനിക്ക് കുറച്ച് സമയം എടുത്ത് തന്നിട്ടുള്ളത് ഇവിടുത്തെ ഒരു കുട്ടിയാണ് കേട്ടോ. അപ്പം അതാരാന്ന് സത്യത്തിൽ ഞാൻ പരിചയപ്പെട്ടിട്ടൊന്നുമില്ല. അപ്പം അച്ചു ഓൻ്റെ അടുത്ത് ഫോൺ കൊടുത്തു. അങ്ങനെ ഇവിടെ നിന്നൊരു കുട്ടിയാണ് എനിക്ക് ആ വീഡിയോസൊക്കെ എടുത്ത് തന്നിട്ടുള്ളത്. പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാനും കുറേശ്ശെ വീഡിയോ എടുക്കാനൊക്കെ തുടങ്ങി. അപ്പോൾ അതാ കേക്കൊക്കെ കൊടുക്കുമ്പോൾ ഞാനൊരു കേക്ക് എടുത്തു കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. രണ്ട് തരം കേക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ആ കേക്കൊക്കെ രണ്ട് കഷ്ണം കഴിച്ചു. പിന്നെ ഇതാക്കണ ഒക്കെ അപ്പുറം അപ്പുറം നിന്ന് വർത്താനവും കാര്യങ്ങളൊക്കെ പറയണം കേട്ടോ. എല്ലാവരും ഇങ്ങനെ ഒന്നിച്ച് കൂടുമ്പോൾ അതൊരു പ്രത്യേക രസമല്ലേ. അപ്പം അങ്ങനെ എല്ലാവരെയും കണ്ട് വർത്താനങ്ങളൊക്കെ പറഞ്ഞു. പിന്നെ ഇതാക്കണ ഫുഡൊക്കെ കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം അകത്തന്നെയാണ്. അപ്പോൾ ഇവിടെ തലേ ദിവസവും പരിപാടി ഉണ്ടായിരുന്നു എന്ന് മാമ പറഞ്ഞു കേട്ടോ.
അപ്പോൾ ഇത് പരിപാടി തിങ്കളാഴ്ച ആവുകൊണ്ടേ കുറേ ആൾക്കാർക്ക് വരാൻ പറ്റായിണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ ഞായറാഴ്ച വൈകുന്നേരം വന്നു പോയിട്ടുണ്ട്. അപ്പം അങ്ങനെ ഇതാ പിറന്നാളം കുട്ടിക്കും സദ്യയൊക്കെ വിളമ്പി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓൻ്റെ ചോറിനൽ ഇങ്ങനെയാണ്. അപ്പോൾ പിറന്നാൾ ഒന്നാം പിറന്നാൾ കഴിഞ്ഞിട്ടുള്ള എല്ലാ മക്കളും ആ ഒരു പിറന്നാളിൻ്റെ വീഡിയോസോ ഫോട്ടോസോ ഒക്കെ എടുത്ത് നോക്കിയാൽ ഇങ്ങനെയാവും കേട്ടോ ഓരോ ചോറിനൽ. അപ്പോൾ നമ്മളെ കണ്ണൻ്റെ പിറന്നാളിൻ്റെ ദിവസമൊക്കെയാണ് എനിക്ക് ഓർമ്മ വന്നത് കേട്ടോ. അനുമോളതും കണ്ണനും അതേപോലെ നന്ദും ഒക്കെ ഒരുക്കിങ്ങനെ ഇലയിട്ട് ചോറ് വിളമ്പി കൊടുത്താൽ ഓരോ ഇഷ്ടത്തിന് അങ്ങോട്ട് ഓരോന്ന് ചെയ്യായിരുന്നു. അപ്പോൾ ഇയാളും കാട്ടിയത് അങ്ങനെ തന്നെയാണ് കേട്ടോ. അങ്ങോട്ട് പരത്തലും തല്ലലും എന്തൊക്കെയാണ് ചെയ്യണ അറിയോ. ഇതൊക്കെ ഒരു രസമാണ് സത്യത്തിൽ കാണാൻ. അപ്പോൾ കുറച്ച് സമയം മോൻ്റെ അടുത്ത് അങ്ങനെ വീഡിയോ എടുത്ത് നിന്നു കേട്ടോ. അപ്പോൾ അതാക്കണേ ഇലയൊക്കെ കുടഞ്ഞ് അത് വൃത്തിയാക്കി തന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ആ പായസം കൂടിയും കൊടുത്താൽ അതാണ്ട് വൃത്തിയാക്കി തരും. അപ്പോൾ എല്ലാവരും പായസം കൊടുക്കാൻ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പായസം കുറച്ച് ചൂടുണ്ടായിരുന്നു. അപ്പോൾ അത് അങ്ങനെ കൊടുക്കാനൊരു പേടിയല്ലേ. അപ്പോൾ ഓളിങ്ങനെ കൈ കൊണ്ട് തൊട്ടുകൊടുത്തു. അപ്പോൾ അങ്ങനെ കാര്യമായിട്ടൊന്നും കഴിച്ചിട്ടൊന്നുമില്ല. എന്നാലും വിളക്കൊക്കെ കത്തിച്ച് കുട്ടികൾക്ക് വിളമ്പി കൊടുക്കുക, ഓരെ കഴിപ്പിക്കുക എന്നുള്ളൊരു ചടങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. പിന്നെ അതാ അമ്മമ്മേൻ്റെ അടുത്ത് കുറച്ച് നേരം വർത്താനം പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ അമ്മമ്മ വീഡിയോ എടുത്തപ്പോൾ ഇങ്ങനെ പറയായിരുന്നു, എന്തിനാ കുട്ടിയെ എൻ്റെ ഫോട്ടോ കണക്ക് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കായിരുന്നു കേട്ടോ. അത് കേട്ടപ്പോൾ എനിക്ക് സത്യത്തിൽ സങ്കടമായി കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു കേട്ടോ അമ്മമ്മേനോട്, നിങ്ങളെ ഫോട്ടോ എനിക്ക് കാണാനാണ്, എൻ്റെ കുട്ടികൾക്ക് കാണിച്ചു കൊടുക്കാനാണെന്നൊക്കെ പറഞ്ഞ് കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. അപ്പം അങ്ങനെ അമ്മമ്മേനോട് കുറേ നേരം വർത്താനമൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പം അമ്മമ്മയും തന്നെ ഓരോരോ വർത്താനങ്ങൾ പറയായിരുന്നു. അങ്ങനെ അവിടെ അങ്ങനെ ഇരുന്നു. അപ്പോൾ അതാ തൊട്ടപ്പുറത്ത് അമ്മായി ഉണ്ട്, പിന്നെ വല്യമ്മേൻ്റെ വലിയ മോളാണ് കേട്ടത്. അപ്പോൾ ഇതിൻ്റെ വലിയ അമ്മായിയാണ്. അമ്മായിക്ക് ചെറിയൊരു വയ്യായും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കുറേ കാലമായിട്ട് ഒരു വാതത്തിൻ്റെ അസുഖമാണ്. അപ്പോൾ അതിനൊക്കെ അമ്മായി കുറേ കാലമായിട്ട് മരുന്നൊക്കെ കഴിക്കുന്നുണ്ട്. എന്നാലും ഇപ്പോൾ കുറേ മാറ്റങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ അതാകണം ഇവിടെ അമ്മായിൻ്റെ ഏട്ടത്തി ഞങ്ങൾക്ക് കുറച്ച് പായസമൊക്കെ കൊണ്ടുവന്ന് തന്നിട്ടുണ്ട്. ചോറിനുണ്ടതിൻ്റെ മുന്നേ പായസം കുടിച്ചോളി എന്ന് പറഞ്ഞിട്ട് അമ്മായിൻ്റെ ഏട്ടത്തിയാണേ. അപ്പോൾ ആ ചേച്ചി ഞങ്ങൾക്ക് പായസം കൊണ്ടുവന്നു തന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും പായസമൊക്കെ കുടിച്ചു. അപ്പോൾ പായസം കുടിക്കലൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ ചോറൊക്കെ ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അതാ മക്കളെ ഒരു പടയാണ് ഇവിടെ കേട്ടോ. മക്കളെ പിടിച്ചിരുത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ നന്ദു ഇതാക്കണ അവിടെ ചോറിനായിരുന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എല്ലാ കുറേ കുട്ടികളെ കണ്ടപ്പോൾ എന്നെ വേണമെന്നൊന്നുമില്ല കേട്ടോ. എൻ്റെ അടുത്തേക്ക് വന്നിട്ടുമില്ല. ഒറ്റയ്ക്ക് ഇരിക്കലും ചോറിനലും ഒക്കെ നടക്കണുണ്ട്. ഓനങ്ങനെ വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല വൃത്തിക്ക് നല്ല ഇതിൽ ചോറിനു. അപ്പം ഞാൻ ശരിക്കും നന്ദുവിനെ അങ്ങനെ തിരയായിരുന്നു കേട്ടോ. ഓനെന്ന് പിടിച്ചിരുത്താൻ വേണ്ടിയിട്ട് ചോറിനായിരുത്തട്ടെ വിചാരിച്ച് നോക്കുമ്പോഴാണ് അനുട്ടീൻ്റെ അടുത്ത് ഇരുന്നാണ്ട് ചോറിനാണ്ടത്. അപ്പം അനുമോക്ക് എന്താ പറയുക, എവിടെ പോയാലും ഞാൻ നോക്കിയിട്ടില്ലെങ്കിലും ഓള് കുട്ടീനെ നല്ലോണം നോക്കൂട്ടോ. ഞാൻ ആരോടേലും വർത്താനത്തിന് നിന്നിട്ടുണ്ടെങ്കിൽ ഓക്ക് ഭയങ്കര ശ്രദ്ധയാണ് കുട്ടീനെ. അത് വീട്ടിലായാലും അങ്ങനെ തന്നെയാണ്. സ്കൂളിലേക്കൊക്കെ പോകുമ്പോൾ എന്നോട് പറയും കേട്ടോ, അമ്മ ആ കുട്ടീനെ നോക്കണം കേട്ടോ നോക്കണം കേട്ടോ പറയും. ഓന് ലീവില്ലെന്നൊക്കെ ആണെങ്കിൽ അങ്ങനെ പറയട്ടോ. ഒക്കെ എന്താണെന്നറിയില്ല, ഭയങ്കര ഒരു പേടിയോ വെപ്രാളൊക്കെ പോലെയാണ് ഓനെ ഇവിടെ ആക്കി പോയാലും അതേപോലെ എങ്ങോട്ടേലൊക്കെ പോയാലും ഞാൻ വർത്താനത്തിന് എന്തിനെ എങ്ങോട്ടേലൊക്കെ തിരിഞ്ഞാൽ ഓള് നല്ലോണം ശ്രദ്ധിക്കും. അങ്ങനെ ഓള് കൊണ്ടുപോയാണ്ട് ചോറിനാനൊക്കെ ഇരുത്തി ഓളടുത്ത് തന്നെ ഇരുത്തിയാണ്ട് ചോറിനൊക്കെ ഉണ്ട്.
പിന്നെ ഞങ്ങളെല്ലാവരും ചോറിനായിരുന്നിട്ടുണ്ട്. എന്തായാലും അടിപൊളി സദ്യയായിരുന്നു കേട്ടോ. സാമ്പാറും ചോറും അവിയലും മസാലക്കറിയും ഉപ്പേരിയും അച്ചാറും പപ്പടവും പുളിഞ്ചിയും പായസവും അതേപോലെ എൽശ്ശേരി ഉണ്ടായിരുന്നു. അങ്ങനെയുള്ള എല്ലാവിധ ഇഞ്ചിത്തൈരും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കൂട്ടി നല്ലൊരു അടിപൊളി സദ്യ തന്നെയായിരുന്നു. അപ്പോൾ ഓണത്തിൻ്റെ മുന്നേ ആയിട്ട്, ഓണം വരുന്നുള്ളൂ, അതിൻ്റെ മുന്നേ ആയിട്ട് നല്ലൊരു അടിപൊളി സദ്യ ഉണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു സദ്യ കഴിഞ്ഞപ്പോൾ തന്നെ ഇനിയിപ്പോൾ ഓണത്തിന് സദ്യ കിട്ടിയിട്ടില്ലെങ്കിലും കുഴപ്പമില്ല എന്നുള്ളൊരു രീതിക്കായിരുന്നു കേട്ടോ. പായസം കുടിക്കാൻ ഒരുപാടായിരുന്നു ആഗ്രഹം. അപ്പോൾ ഇന്ന് പോന്നപ്പോൾ വീട്ടിലും പായസം, ഇവിടെ വന്നപ്പോൾ ഇവിടെയും പായസം. സത്യത്തിൽ പായസത്തിൻ്റെ ആ ഒരു പൂതിയും മാറി. പിന്നെ ഇതാ ചോറിനലൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ മേലെ വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വല്യമ്മയും മകളും അതേപോലെ വലിയ മാമേൻ്റെ വലിയ മാമേൻ്റെ മക്കളും എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അവിടെ അമ്മയൊക്കെ ആയിട്ട് വർത്താനം പറഞ്ഞിരുന്നു. അപ്പോൾ വലിയ മാമയും അമ്മായിയും കൂടിയും കുറച്ച് കഴിഞ്ഞപ്പോൾ പോവാൻ ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ ഇതാ ഞങ്ങളും പോന്നു കേട്ടോ. പിന്നെ പോരുന്ന വഴിക്ക് വല്യമ്മേൻ്റെ മകൾക്ക് സ്ഥലം വാങ്ങിയിട്ടുണ്ട് വീട് വെക്കാൻ. അവിടെ നിന്ന് പോയി. പിന്നെ ഒരു വയ്യാതെ കിടക്കണ അമ്മ ഉണ്ടായിരുന്നു, അവിടെ നിന്ന് കാണാൻ പോയി. അപ്പോൾ അവിടെ നിന്നൊന്നും ഞാൻ വീഡിയോസ് എടുത്തിട്ടില്ല കേട്ടോ. അങ്ങനെ വീട്ടിലെത്തിയപ്പോൾ തന്നെ മൂന്നരയൊക്കെ ആയിട്ടുണ്ട് സമയം. പിന്നെ വന്ന് വേഗം എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ടിരുന്നു. പിന്നെ ദാ വൈകുന്നേരത്തെ ഒരു കുഞ്ഞു വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പോൾ പാറു വന്ന് അന്ന് തുടങ്ങിയിട്ടുണ്ട് പാനിപൂരി കഴിക്കാൻ. ഓക്കൊരു പൂതി, ഓള് ഇതുവരെ കഴിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ ഏട്ടനോട് കൊണ്ടുവരാൻ പറഞ്ഞിരുന്നു. അപ്പോൾ കൊണ്ടുവരാൻ പറഞ്ഞ ആ ദിവസം ഏട്ടൻ മറന്നു വന്നു കേട്ടോ. പക്ഷെ ഇത് പ്രതീക്ഷിക്കാതെ അന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു പാക്കറ്റ് വാങ്ങാൻ കിട്ടിയിരുന്നു കേട്ടോ. അപ്പോൾ ആ പാക്കറ്റിൽ ആ ഒരു പൂരി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, മസാലയോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. അപ്പോൾ പിന്നെ കണ്ണൻ വേഗം യൂട്യൂബിൽ അടിച്ചു നോക്കി. വേഗം ഓനാണ് എല്ലാം ഇത് ഉണ്ടാക്കിയത് കേട്ടോ. പക്ഷെ ഇത്ര അങ്ങോട്ട് ടേസ്റ്റ് ഉണ്ടാവുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചതല്ല. സംഭവം അടിപൊളിയായിരുന്നു. ആ കിഴങ്ങ് മസാലയും പുളിവെള്ളവും മിച്ചറൊക്കെ അതിൽ ചേർന്നപ്പോൾ സൂപ്പറായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി ഓൻ ഉണ്ടാക്കുമ്പോൾ ഞാൻ എന്തായാലും ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ എടുക്കണ്ട്. നമ്മളെ വീട്ടിൽ നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. നമുക്ക് പാക്കറ്റ് വാങ്ങിയിട്ട് അത് മിക്സ് ചെയ്യുക അതൊന്നും വേണ്ട. നമ്മളെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് നമുക്ക് ആ പൂരീൻ്റെ ഉള്ളിലേക്ക് മസാലകൾ ഉണ്ടാക്കാം. പിന്നെ ഇതാ അവിടെ നിന്ന് ഗിഫ്റ്റ് പൊട്ടിക്കണ ആ ഒരു വീഡിയോസൊക്കെ വിട്ട് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ഞാൻ പോന്നപ്പോൾ ഏൽപ്പിച്ച് പോന്നിരുന്നു ഗിഫ്റ്റൊക്കെ പൊട്ടിക്കുമ്പോൾ എനിക്ക് ആ വീഡിയോ ഒന്ന് അയച്ചു തരുമുണ്ടോ എന്ന് പറഞ്ഞിരുന്നു കേട്ടോ. പക്ഷേ എങ്കിലും ഞാൻ ഫുള്ള് ഗിഫ്റ്റ് ഉണ്ടാവും എന്ന് വിചാരിച്ചു. ഒരു ഞാൻ കൊണ്ടുപോയി ആ ഗിഫ്റ്റ് മാത്രം പൊട്ടിക്കുന്ന ഒരു വീഡിയോ ആണ് ഷെയർ ചെയ്തത്. അപ്പോൾ ബാക്കി വീഡിയോസ് പിന്നെ എനിക്ക് തന്നു കേട്ടോ. ഓരോ എഡിറ്റിങ്ങൊക്കെ കഴിഞ്ഞിട്ടാണ് തന്നത്. അതെന്തേന്നറിയില്ല, ഞാൻ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് അത് ഇതിലേക്ക് കൊണ്ടുവരാൻ പറ്റണില്ല കേട്ടോ. എങ്ങനെയായാലും പറ്റണില്ല. അപ്പോൾ ഇന്നത്തെ പിറന്നാൾ വീഡിയോ വിശേഷങ്ങളെന്ന് പറയാൻ ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണേ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.